Hello my dears, നമുക്കിന്ന് 10ാം ക്ലാസ്സിലെ ഫിസിക്സിലെ ഒന്നാമത്തെ പാഠമായിട്ടുള്ള ശബ്ദ തരംഗങ്ങൾ എന്ന പാഠത്തിലെ ബാക്കി ഭാഗം നോക്കാം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ ദോലനം, ആയതി, ആവൃത്തി, പീരിയഡ് ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു അല്ലേ? അപ്പോൾ പിന്നെ നമ്മൾ പറഞ്ഞു സിമ്പിൾ പെൻഡുലം പറഞ്ഞു. സിമ്പിൾ പെൻഡുലത്തിന്റെ നീളവും ആവൃത്തിയും തമ്മിലുള്ള ബന്ധം രണ്ടുപേരും എന്താണ്? വിപരീത അനുപാതത്തിലാണെന്ന് പറഞ്ഞു. നീളം കൂടുമ്പോൾ ആവൃത്തി കുറയും. അതുപോലെ തന്നെ നീളം കൂടുമ്പോൾ ആവൃത്തി കുറയുമെന്ന് പറഞ്ഞ പോലെ തന്നെ പീരിയഡ് കൂടുമ്പോഴും ആവൃത്തി കുറയുമെന്ന് പറഞ്ഞു. പീരിയഡും ആവൃത്തിയും വിപരീത അനുപാതത്തിലാണെന്ന് പറഞ്ഞു. പീരിയഡ് കൂടുമ്പോൾ ആവൃത്തി കുറയുമെന്ന് പറഞ്ഞു. അപ്പോൾ നമുക്ക് പീരിയഡിന് ടി എന്നാണെങ്കിൽ T equal to 1 by F. F എന്താണ്? ആവൃത്തിയാണ്, ഫ്രീക്വൻസി എന്നുള്ളതിന് എഫ്. അപ്പോൾ പീരിയഡ് ഈക്വൽ ടു 1 ബൈ ആവൃത്തി, അല്ലെങ്കിൽ നമുക്ക് F equal to 1 by T, ആവൃത്തി ഈക്വൽ ടു 1 ബൈ പീരിയഡ് എന്ന് കിട്ടി. അപ്പോൾ രണ്ട് ഇക്വേഷൻസ് നമുക്കിവിടെ കിട്ടിയിരുന്നു. പിന്നെ നമ്മൾ സ്വാഭാവിക ആവൃത്തിയും ആവൃത്തി പറഞ്ഞു. സ്വാഭാവിക ആവൃത്തി എന്താണ്? ഒരു വസ്തുവിന്റെ തനതായ ആവൃത്തി അല്ലേ? അതിന് എക്സാമ്പിൾ നമ്മൾ പറയുന്നത്, നമ്മളൊരു കമ്പനം കൊടുത്താൽ പിന്നെ ആ വസ്തു എന്താണ് അതിന്റെ തനതായ ആവൃത്തിയിൽ കമ്പനം ചെയ്യുക. അപ്പോൾ സ്വാഭാവിക ആവൃത്തിക്ക് നമ്മൾ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ഒരു ഊഞ്ഞാൽ നമ്മൾ ജസ്റ്റ് ആദ്യം തള്ളി കൊടുത്താൽ, ഒരു കമ്പനം കൊടുത്താൽ പിന്നെ എന്താ, അത് അതിന്റെ തനതായ ആവൃത്തിയിൽ ഇങ്ങനെ ആടിക്കൊണ്ടേയിരിക്കും. അതാണ് സ്വാഭാവിക ആവൃത്തി. ഈ സ്വാഭാവിക ആവൃത്തിനെ സ്വാധീനിക്കുന്ന ഒരു 4 ഘടകങ്ങളുണ്ട്. അപ്പോൾ അത് ഏതെല്ലാണ് സ്വാഭാവിക ആവൃത്തിനെ സ്വാധീനിക്കുന്ന 4 ഘടകങ്ങൾ? ഒന്ന് വസ്തുവിന്റെ നീളം. നീളവും ആവൃത്തിയും തമ്മിൽ ബന്ധമുണ്ട്, നമുക്കറിയാലേ. നീളം കൂടുമ്പോൾ ആവൃത്തി കുറയും നമ്മൾ പറഞ്ഞില്ലേ? അതുപോലെ ഈ സ്വാഭാവിക ആവൃത്തിനെയും ഈ വസ്തുവിന്റെ നീളം എന്തുണ്ട്? സ്വാധീനിക്കുന്നുണ്ട്. നെക്സ്റ്റ് വലുപ്പം. ഒരു ചെറിയ സാധനവും ഒരു വലിയ സാധനമാണെങ്കിൽ രണ്ടിന്റെയും സ്വാഭാവിക ആവൃത്തി ഒരുപോലെ ആവുമോ? ഇല്ല. വലിയൊരു സാധനം നമ്മളൊരു കമ്പനം ഒരു ഇപ്പോൾ ഊഞ്ഞാലാണ് വിചാരിച്ചോ, ഊഞ്ഞാൽ തന്നെ ഒരു എന്താ പറയുക, ഒരു കുഞ്ഞ് അതായത് ഊഞ്ഞാലിൽ ഒരു കുഞ്ഞു കുട്ടി ഇരുന്നു. അതുപോലെ തന്നെ നല്ല തടിയില്ല നല്ല വലിയൊരാളും ഇരുന്നു. ഊഞ്ഞാൽ നമ്മൾ ഒരേ ഫോഴ്സിൽ ഒരേ ഇതിൽ നമ്മൾ ഒന്ന് തള്ളി കൊടുക്കുമ്പോൾ എന്ത് ചെയ്യും? രണ്ടും ഒരുപോലെയാണോ? ഈ തടിയില്ല ആളും കനം കൂടിയ ആളും കനം കുറഞ്ഞ ആളും ഒരുപോലെ ആടുക? അല്ല. അപ്പൊ എന്താണ് അവിടെ വസ്തുവിന്റെ വലുപ്പം എന്തുണ്ട്? ഈ സ്വാഭാവിക ആവൃത്തിനെ എന്ത് ചെയ്യുന്നുണ്ട്? സ്വാധീനിക്കുന്നുണ്ട്. നെക്സ്റ്റ് ഇലാസ്തികത. ഇലാസ്തികത എന്ന് പറഞ്ഞാൽ ഒരു വലിച്ചു നീട്ടാൻ, നമ്മളെ റബ്ബർ ബാൻഡൊക്കെ അല്ലേ വലിച്ചു നീട്ടാൻ പറ്റുന്നത്, ഇലാസ്റ്റിസിറ്റി. അത് നല്ല ഇലാസ്തികത ഉള്ള ഒരു വസ്തുവും ഇലാസ്തികത ഇല്ലാത്തൊരു വസ്തുവും കൂടി എടുത്താൽ രണ്ടിനും ഒരുപോലെ ആവില്ല സ്വാഭാവിക ആവൃത്തി ഉണ്ടാവുക, രണ്ടിനും വ്യത്യാസമായിരിക്കും. അപ്പോൾ ഇലാസ്തികതയും എന്ത് സ്വാഭാവിക ആവൃത്തിനെ സ്വാധീനിക്കുന്നുണ്ട്. നെക്സ്റ്റ് പദാർത്ഥത്തിന്റെ സ്വഭാവം. പദാർത്ഥത്തിന്റെ സ്വഭാവം എന്ന് പറഞ്ഞാൽ നമുക്ക് എക്സാമ്പിൾ എടുക്കുകയാണെങ്കിൽ ഒരു റബ്ബറും എടുത്തു, ഒരു റബ്ബർ ബാളും എടുത്തു നമ്മൾ, അല്ലെങ്കിൽ ഒരു ഗ്ലാസ് എടുത്തു, അല്ലെങ്കിൽ കല്ലെടുത്തു. ഇതിന്റെ എല്ലാത്തിന്റെയും സ്വാഭാവിക ആവൃത്തി എന്ന് പറഞ്ഞാൽ എന്തായിരിക്കും? വ്യത്യാസമായിരിക്കും, എല്ലാം ഒരുപോലെയല്ല. അപ്പോൾ ഈ പദാർത്ഥത്തിന്റെ സ്വഭാവവും ഇലാസ്തികതയും വലുപ്പവും വസ്തുവിന്റെ നീളവും എല്ലാം എന്തുണ്ട്? ഈ സ്വാഭാവിക ആവൃത്തിയെ സ്വാധീനിക്കുന്ന ഘടകങ്ങളാണെന്ന് നമുക്ക് പറയാം.
പിന്നെ നമ്മൾ പറഞ്ഞത് പ്രണോദിത കമ്പനം പറഞ്ഞു. പ്രണോദിത കമ്പനം പറഞ്ഞാൽ പ്രേരണ മൂലം പ്രണോദിതം, പ്രേരണ മൂലം പ്രണോദിതം പഠിച്ചാൽ മതി. അതായത് ഒരു വസ്തുവിന്റെ പ്രേരണം മൂലം മറ്റൊരു വസ്തു കമ്പനം ചെയ്യാണ്, അതാണ് പ്രേരണ മൂലം പ്രണോദിതം. നെക്സ്റ്റ് നമ്മൾ പറഞ്ഞു എന്താണ് അനുദാനം, അനുനാദം. അനുനാദം എന്ന് പറഞ്ഞാല് നമ്മൾ പ്രണോദിത കമ്പനത്തിന് കൊടുക്കണ അതിന്റെ അവിടെ ആർക്കാണോ പ്രണോദിത കമ്പനം കൊടുക്കണ അയാളുടെ സ്വാഭാവിക ആവൃത്തിയും പ്രണോദിത കമ്പനം വിധേയമാകുന്ന വസ്തുവിന്റെ എന്താ പറയുക നമ്മൾ കൊടുക്കണ ആളുടെ സ്വാഭാവിക ആവൃത്തിയും ആർക്കാണോ കിട്ടുന്നത് അയാളുടെ സ്വാഭാവിക ആവൃത്തിയും ഒരുപോലെ വരിക, അത് നമ്മൾ അനുനാദം എന്ന് പറയാം. അനുനാദം. അപ്പൊ എന്താവും? അപ്പൊ നമ്മൾ പറഞ്ഞു ഊഞ്ഞാലാടുന്ന എക്സാമ്പിൾ പറയാണ്, നമ്മൾ തള്ളി കൊടുക്കണ നമ്മുടെ ആ ഫോഴ്സും നമ്മൾ ഊഞ്ഞാലാടുന്ന അതിന്റെ തള്ളി നമ്മൾ കൊടുക്കണ ആ അയാളുടെ സ്വാഭാവിക ആവൃത്തിയും ആ ഊഞ്ഞാലാട്ടത്തിന്റെ സ്വാഭാവിക ആവൃത്തി ഒരുപോലെ വരുമ്പോൾ മാക്സിമം ഹൈറ്റിക്ക് പോകുന്നു പറഞ്ഞു. അപ്പൊ എന്താണ് നമുക്ക് പരമാവധി ആയതി ഉണ്ടാവും അവിടെ, നല്ല ഉയരത്തിലേക്ക് പോകും. ആയതി പറഞ്ഞാൽ എന്താണ്? തുലന സ്ഥാനത്ത് നിന്നും ഒരു വശത്തേക്ക് ഒരു പരമാവധി സ്ഥാനാന്തരമാണ് ആയതി. അപ്പോൾ അനുനാദം എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ പ്രണോദിത കമ്പനത്തിന് വിധേയമാകുന്ന വസ്തുവിന്റെ സ്വാഭാവിക ആവൃത്തിയും ആരിലാണോ ഈ പ്രണോദിത കമ്പനം ചെലുത്തുന്നത് അതിന്റെ സ്വാഭാവിക ആവൃത്തിയും ഒരുപോലെ വരിക. അപ്പോൾ അനുനാദം വരും, അപ്പോൾ പരമാവധി ആയതി ഉണ്ടാവുക. അപ്പോൾ ഇനി നമുക്ക് പഠിക്കേണ്ടതാണ് തരംഗചലനം. തരംഗചലനം പുതിയ ടോപ്പിക്കാണ്. അപ്പോൾ തരംഗചലനത്തിന് നമുക്ക് എന്തിനോട് കമ്പയർ ചെയ്യാന്നറിയോ? നമ്മൾ മെസ്സേജ് ഒക്കെ അയക്കണ വാട്സപ്പുമായിട്ട് നമുക്ക് കമ്പയർ ചെയ്യാം. വാട്സപ്പ് നമ്മൾ എന്തിനാ യൂസ് ചെയ്യുന്നത്? മെസ്സേജുകൾ അയക്കാനല്ലേ. എവിടെ നിന്ന് നമ്മൾ ഇവിടെ നിന്ന് ബാക്കി വേറെ എവിടേക്ക് ദൂരമുള്ള സ്ഥലത്തേക്ക് മെസ്സേജ് അയക്കാൻ നമ്മൾ വാട്സപ്പ് യൂസ് ചെയ്യും. അത് നമ്മൾ ഇവിടുന്ന് പോയിട്ടാണോ മെസ്സേജ് പാസ് ചെയ്യുന്നത്? അല്ല, നമ്മൾ ഇവിടെ ഇരുന്നിട്ട് ദൂരമുള്ളവർക്ക് പാസ് ചെയ്യും. അതേപോലെ തന്നെ തരംഗചലനത്തിൽ നമ്മൾ മെസ്സേജാണ് പാസ് ചെയ്യുന്നുണ്ടെങ്കിൽ ഇവിടെ തരംഗചലനത്തിൽ പാസ് ചെയ്യുന്നത് എന്താണെന്ന് അറിയോ? ഊർജ്ജമാണ്, എനർജിയാണ്. നമ്മളെ പോലെ മെസ്സേജ് ഒന്നല്ല അവർ പാസ് ചെയ്യുന്നത്. എന്താണ്? അവർ കുറച്ചും കൂടി വലിയ ആൾക്കാരാണ്. അവർ എനർജിയൊക്കെ നമുക്ക് കഴിയോ എനർജി സെൻഡ് ചെയ്യാൻ? അപ്പുറത്തിരിക്കുന്ന ആൾക്ക് കുറച്ച് എനർജി കൊടുക്കട്ടെ പറഞ്ഞാൽ നമുക്ക് കഴിയോ? ഇല്ല. പക്ഷേ തരംഗചലനത്തിനതാവും. അവരെന്ത് ചെയ്യുക? എനർജി കൊടുക്കുകയാണ്. അത് എങ്ങനെ കൊടുക്കണമെന്നറിയോ? ദോലനം വഴിയാണ് കൊടുക്കണത്. അപ്പൊ അവർ കൊടുക്കണത് എന്താണ്? ഊർജമാണ്. എനർജിക്ക് പറയാ ഊർജം എന്ന് പറയും. ഊർജമാണ് അവർ കൈമാറ്റം ചെയ്യണത്. അത് എങ്ങനെയാണ്? ദോലനം വഴിയാണ്. ദോലനം വഴിയാണ് അവർ ഊർജം കൊടുക്കുന്നത്. എവിടെയാണ് കൊടുക്കുന്നത്? ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു. നമ്മൾ ഫോർവേഡ് ചെയ്യില്ലേ മെസ്സേജൊക്കെ, വാട്സപ്പിൽ മെസ്സേജ് ഫോർവേഡ് ചെയ്യില്ലേ? അതായത് നമുക്ക് എവിടെന്നോ കിട്ടുന്ന ഒരു മെസ്സേജ് നമ്മൾ വേറെ ആർക്കെങ്കിലും നമ്മൾ ഫോർവേഡ് ചെയ്യില്ലേ? അതുപോലെ ഇവർക്ക് എവിടെന്നോ കിട്ടിയ ഒരു ഊർജം അവർ മറ്റൊരു ഭാഗത്തേക്ക്, അതിൻ്റെ വേറെ ഭാഗത്തേക്ക് എന്ത് ചെയ്യും? അത് പ്രസരണം ചെയ്യും. അപ്പൊ നമുക്ക് പറയാം എന്താണ് തരംഗചലനം? ഊർജം ദോലനം വഴി ഒരു ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന ഒരു ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന ഊർജം ദോലനം വഴി മറ്റൊരു ഭാഗത്തേക്ക് പ്രസരണം ചെയ്യണമെന്ന് നമുക്ക് പറയാം. അതിന് പറയുന്ന പേരാണ് തരംഗചലനം. ഒരു ഭാഗത്ത് ലഭിക്കുന്ന ഊർജം മറ്റു ഭാഗങ്ങളിലേക്ക് ദോലനങ്ങളിലൂടെ തുടർച്ചയായിട്ട് പോകണം കേട്ടോ. തുടർച്ചയായിട്ട് ഒന്നോട് കൊടുത്ത എനർജി ഒരു തവണ കൊടുക്കുകയല്ല, തുടർച്ചയായിട്ട് ഇങ്ങനെ കൊടുത്തോണ്ടേയിരിക്കുകയാണ്. അതിനാണ് നമുക്ക് പറയാ തരംഗചലനം എന്ന് പറയാം.
അപ്പൊ എന്താണ് തരംഗചലനം അല്ലെങ്കിൽ വേവ് മോഷൻ ചോദിച്ചാൽ നമുക്ക് ഈ ഊർജ്ജം എന്നുള്ളൊരു പോയിന്റ് വേണം, ദോലനം എന്നുള്ളൊരു പോയിന്റ് വേണം, ഒരു ഭാഗത്ത് നിന്ന് മറ്റൊരു ഭാഗത്തേക്ക് വേണം, തുടർച്ചയായി വേണം, പ്രസരണം വേണം. ഇങ്ങനെ 1 2 3 4 5 പോയിന്റ്സ് അതിൽ വേണ്ടാവണം. അതായത് ഒരു ഭാഗത്ത് നിന്ന് ലഭിക്കുന്ന ഊർജം ദോലനം വഴി മറ്റൊരു ഭാഗത്തേക്ക് തുടർച്ചയായിട്ട് പ്രസരണം ചെയ്യുന്നത് നമുക്ക് പറയാം തരംഗചലനം എന്ന് പറയാം. ഇനി ഈ തരംഗചലനങ്ങൾക്ക് എക്സാമ്പിൾ ഉദാഹരണങ്ങളാണ് റേഡിയോ ചലനം, റേഡിയോ വേവ്സ് പറയും. നമ്മൾ റേഡിയോയിൽ ടിവിയിലൊക്കെ നമ്മൾ ഉപയോഗിക്കുന്ന തരംഗങ്ങളാണ് റേഡിയോ തരംഗം. അതുപോലെ തന്നെ സീസ്മിക് തരംഗം, ഭൂകമ്പം ഒക്കെ ഉണ്ടാവുന്ന തരംഗമാണ് സീസ്മിക് തരംഗം. പ്രകാശ തരംഗം, പ്രകാശ തരംഗം ലൈറ്റ് നമുക്കറിയാം, ലൈറ്റ്. അതുപോലെ ശബ്ദ തരംഗം, നമ്മുടെ സൗണ്ട്, നമ്മൾ പഠിക്കുന്ന ശബ്ദ തരംഗം വെച്ചാൽ നമ്മൾ പഠിക്കുന്നത്. അതുപോലെ ജലാശയങ്ങൾ ഉണ്ടാകുന്ന ഓളങ്ങൾ, നമ്മളൊരു ബക്കറ്റിൽ നിറയെ വെള്ളം നിറച്ചു, അതൊക്കെ ഒരു കല്ലിട്ടു. അപ്പൊ കല്ലിടുമ്പോൾ എന്താ ചെയ്യാൻ, അവിടെ ഇങ്ങനെ ഓളങ്ങൾ ഉണ്ടാവും അല്ലേ? അതെന്താണ്? അതൊരു തരംഗ ചലനത്തിന് എക്സാമ്പിൾ ആണ്. ഇനിയില്ലേ ഈ തരംഗചലനം ഇത് നമുക്ക് പറയുകയാണെങ്കിൽ നമ്മളിൽ പലരും, നിങ്ങളിൽ തന്നെ പലരും പേടിയുള്ളവരും ഉണ്ടാവും, പേടിയില്ലാത്തവരും ഉണ്ടാവും അല്ലേ? അതായത് ഇപ്പൊ പുറത്തേക്ക് രാത്രിക്കൊന്ന് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ ഒരാൾ കൂട്ടിനില്ലാതെ ഇറങ്ങാത്തവരും ഉണ്ടാവും, കൂട്ടിനില്ലാതെ പേടിയൊന്നും ഇല്ലാതെ ഒറ്റയ്ക്ക് പുറത്തിറങ്ങുന്നവരും ഉണ്ടായിരിക്കും. മിക്കവർക്കും ചിലവർക്ക് എന്താണ്, ഒരാൾ കൂട്ടിന് വേണം, ആരെങ്കിലും കൂടെ വേണം, എന്നാലേ അയാൾ പുറത്തേക്ക് ഇറങ്ങുള്ളൂ, പേടിത്തൊണ്ടന്മാര്. പക്ഷെ ചിലരെന്തുണ്ട്, നല്ല ധീരന്മാരുണ്ട്, ധൈര്യശാലികളുണ്ട്. അവർക്ക് എന്താണ്, അവരുടെ കൂടെ ആരും വേണ്ട, അവർ ഒറ്റയ്ക്കാണ് പോകും. അതുപോലെയാണ് ഈ തരംഗചലനം. ചില തരംഗചലനത്തിൽ എന്താ അറിയോ, ഒരു മാധ്യമം വേണം. അതിന് ഒരു സ്ഥലത്തേക്ക് ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് പോകണമെങ്കിൽ എന്താവശ്യമാണ്? ഒരു മാധ്യമം. മാധ്യമം എന്ന് പറഞ്ഞാൽ എന്താണ്? നമ്മുടെ ഖരം, ദ്രാവകം, വാതകം, ഇതെന്തെങ്കിലുമൊക്കെ വേണം. ഒന്നില്ലെങ്കിൽ വെള്ളത്തിൽ കൂടി പോകണം, അല്ലെങ്കിൽ വായുവിലൂടെ പോകണം, അല്ലെങ്കിൽ ഖരത്തിലൂടെ കട്ടിയിൽ എന്തെങ്കിലും സാധനങ്ങളിലൂടെ പോകണം. എന്തെങ്കിലും സാധനം ഇല്ലാതെ മൂപ്പർ അവിടെ നിന്ന് അനങ്ങില്ല. അപ്പൊ അവർക്ക് എന്ത് വേണം? മാധ്യമം വേണ്ടവരുണ്ട്. എന്നാ ഒരു പേടിയില്ല, എനിക്ക് ആരും വേണ്ടാന്ന് പറഞ്ഞിട്ട് മാധ്യമം ആവശ്യമില്ലാത്തവരുമുണ്ട്. അപ്പോൾ തരംഗചലനത്തില് മാധ്യമം ആവശ്യമുള്ളവരുമുണ്ട്, മാധ്യമം ആവശ്യമില്ലാത്തവരുമുണ്ട്. ഈ മാധ്യമം ആവശ്യമാണെന്ന് പറഞ്ഞാൽ അവർക്ക് പ്രേഷണം ചെയ്യാൻ എന്ത് വേണം? മാധ്യമം വേണം. വായുവോ വെള്ളമോ എന്തെങ്കിലുമൊക്കെ ഇതൊക്കെ വേണം, എന്തെങ്കിലും സഹായം വേണം. പേടിത്തൊണ്ടന്മാരാണേ. പക്ഷേ മാധ്യമം ആവശ്യമില്ലാത്തവർക്ക് ഒരു പേടിയില്ല, അവർക്ക് ഒരു ഒന്നുമില്ലാത്തവർക്ക് കൂടി അവർക്ക് പോകാൻ കഴിയും, ശൂന്യാകാശത്തിൽ കൂടെ ഒക്കെ പോകാൻ കഴിയും അവർക്ക്. അവർക്ക് മാധ്യമം, അവർ നല്ല ധീരന്മാരാണ്. അപ്പൊ നമുക്ക് നിങ്ങളുടെ ടെക്സ്റ്റ് ബുക്കിൽ ഒരു കോളം കൊടുത്തിട്ടുണ്ട്, പ്രേഷണത്തിന് മാധ്യമം ആവശ്യമുള്ളതും ആവശ്യമില്ലാത്തതും കാണിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആവശ്യമുള്ളതിൽ, അതായത് പേടിയുള്ളവർ കേട്ടോ, അതായത് നമ്മൾ പറഞ്ഞില്ലേ ആവശ്യം, മാധ്യമം ആവശ്യം പറഞ്ഞില്ലേ, അതിൽ നമുക്ക് പറയാം സീസ്മിക് തരംഗം അതിനൊരു എക്സാമ്പിൾ ആണ്. അതിനെന്ത് വേണം? മാധ്യമം വേണം. നെക്സ്റ്റ് ശബ്ദ തരംഗം. ശബ്ദ തരംഗം എന്താണ്? ആള് കുറച്ച് പേടിത്തൊണ്ടനാണേ, എന്ത് വേണം? മാധ്യമം വേണം. മാധ്യമമില്ലാതെ ഈ സൗണ്ട് അപ്പുറത്തേക്കാണ് പോവില്ല, അവിടെ നിൽക്കും. അപ്പുറത്തേക്ക് ഒരു മാധ്യമം എന്തെങ്കിലും കൂടെ ഉണ്ടെങ്കിലേ ഞാൻ അപ്പുറത്തേക്ക് പോവുള്ളൂ, ഊർജ്ജം കൊണ്ട് ഞാൻ അങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ എന്ത് വേണം? എനിക്ക് മാധ്യമം വേണം പറഞ്ഞിരിക്കുന്ന ആളാണ് ശബ്ദം. അതുപോലെ തന്നെ ജലാശയങ്ങൾ ഉണ്ടാകുന്ന ഓളങ്ങൾ. ഓളങ്ങൾക്ക് ഈ വെള്ളമില്ലാതെ അങ്ങോട്ട് ഇങ്ങനെ ഓളങ്ങൾ പോവോ? വെള്ളം ഉണ്ടെങ്കിൽ വെള്ളം നല്ലൊരു ഒരു മാധ്യമം അവിടെ ഉണ്ട്, അതുകൊണ്ടാണ് ഓളങ്ങൾ അങ്ങനെ അപ്പുറത്തേക്ക് പോയത്. പക്ഷേ ഒരു പേടിയില്ലാത്ത ധീരന്മാരാണ് റേഡിയോ തരംഗം, അതുപോലെ പ്രകാശ തരംഗം. റേഡിയോ തരംഗം, പ്രകാശ തരംഗം. ഇവർക്ക് എന്താണ്? ഇവർക്ക് ഒരു മാധ്യമം വേണ്ട, ഒരു ഒന്നും വേണ്ട. ഇപ്പൊ സൂര്യനിൽ നിന്നും ലൈറ്റ് നമ്മളെ ഭൂമിയിലോട്ട് എത്താന്ന് പറഞ്ഞാലേ ശൂന്യാകാശം കടന്നിട്ട് വേണം നമ്മളെ ഭൂമിയിലേക്ക് എത്താൻ. അപ്പോൾ ഭൂമിന്റെ ഉള്ളിൽ മാത്രമേ ഉള്ളൂ നമ്മൾ എന്തുള്ള അന്തരീക്ഷം ഉള്ളൂ. അന്തരീക്ഷത്തിൽ നമ്മൾ വായു ഇതൊക്കെ ഉണ്ട്, പക്ഷെ പുറത്തേക്ക് പോകുമ്പോൾ വായു ഒന്നുമില്ല. പക്ഷെ അത് കൂടി ലൈറ്റ് വരുന്നുണ്ട്. സൗണ്ടിന് അതിനൊന്നും ആവില്ല. സൗണ്ട് നമ്മുടെ ഭൂമിൻ്റെ ഉള്ളിൽ ഇങ്ങനെ കറങ്ങാനേ പറ്റുള്ളൂ. കാരണം എന്തുണ്ട്? മാധ്യമം വേണം. പക്ഷെ ലൈറ്റ് അതൊക്കെ അപ്പുറമാണ്. അയാൾക്ക് എന്ത് വേണ്ട? മാധ്യമം ആവശ്യമില്ല. മനസ്സിലായോ? അപ്പോൾ മാധ്യമം ആവശ്യമില്ലാത്ത നമ്മളെ ധീരശാലികൾ ആരൊക്കെയാണ് നമുക്ക് നോക്കാം. അതിനാണ് റേഡിയോ. നമ്മൾ നേരത്തെ പറഞ്ഞു റേഡിയോ വേവ് അല്ലേ? റേഡിയോയിലും ടിവിയിലൊക്കെ യൂസ് ചെയ്യുന്നത്. മൈക്രോവേവ്, നമ്മൾ ഫുഡൊക്കെ ഉണ്ടാക്കാൻ വേണ്ടി ചൂടാക്കാനും കേക്ക് ഉണ്ടാക്കാനും മൈക്രോവേവ് ഓവൻ യൂസ് ചെയ്യില്ലേ, അതിൽ യൂസ് ചെയ്യുന്നതാണ് മൈക്രോവേവ്. അപ്പോൾ റേഡിയോയിൽ പാട്ട് കേട്ടിട്ട് മൈക്രോവേവിൽ നമ്മൾ കേക്ക് ഉണ്ടാക്കിയിട്ടോ. ഇൻഫ്രാറെഡ് കേക്ക് അത് കുറച്ച് നേരം എടുക്കാനായപ്പോൾ മറന്നുപോയി. അപ്പോൾ എന്താ റെഡ് കളറായി എന്ന് വിചാരിച്ചോ, ഇൻഫ്രാ റെഡായി, ഭയങ്കര റെഡായി അതിൻ്റെ കളറ്. അപ്പോൾ അവിടെ നിന്ന് എന്താണ് ഒരു പ്രകാശം ദാ വരണം, ദൃശ്യപ്രകാശം, ഒരു പ്രകാശം ദൃശ്യമായി അവിടെ. അപ്പൊ എന്താണത്? അവിടെ നിന്ന് വന്നതാണ്. കുറെ സമയം കൊണ്ട് അൾട്രാ വയലറ്റ് ആണത്. അൾട്രാ വയലറ്റ് കിരണങ്ങൾ. അൾട്രാ വയലറ്റ് പറഞ്ഞാൽ നമുക്ക് ക്യാൻസർ ഒക്കെ ഉണ്ടാക്കണതല്ലേ, നമുക്ക് അവിടെ നിന്ന് നമ്മുടെ നിന്ന് വരുന്നത്. അപ്പോൾ അൾട്രാ വയലറ്റ് നമുക്ക് ദോഷം ചെയ്യും. ഈ അൾട്രാ വയലറ്റ് കണ്ടപ്പോൾ നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ അത് എക്സ് കിരണമാണ്. എക്സ്റേ എടുക്കാൻ പോയി. നമ്മൾ എക്സ് കിരണം നമ്മൾ എക്സ്റേക്ക് യൂസ് ചെയ്യില്ലേ, എക്സ്റേക്ക് യൂസ് ചെയ്യുന്ന ഇതാണ് എക്സ്റേ. എക്സ്റേ എടുത്തപ്പോൾ നമുക്ക് മനസ്സിലായി ഗാമാ കിരണം. ഗാമ എന്ന് പറഞ്ഞാൽ എന്താ അറിയോ? നമുക്ക് ക്യാൻസർ ട്രീറ്റ്മെൻറ്റിനൊക്കെ യൂസ് ചെയ്യുന്ന ഒരു കിരണം ഇതാണ്. അപ്പോൾ നമുക്ക് ക്യാൻസർ ആണ് വെച്ചിട്ട് നമ്മൾ ഗാമാ കിരണം വെച്ചിട്ട് നമ്മൾ എന്ത് ചെയ്തു? നമ്മൾ ക്യാൻസർ ട്രീറ്റ്മെൻറ്റിന് പോയി എന്ന് വിചാരിക്കുക. അപ്പോൾ റേഡിയോ കേട്ടിട്ട് മൈക്രോവേവിൽ ഫുഡ് ഉണ്ടാക്കിയപ്പോൾ നോക്കാൻ സമയം വൈകിയപ്പോൾ അത് റെഡ് കളറായി, ഇൻഫ്രാ റെഡായി, അത്രയ്ക്ക് റെഡായി. അതപ്പോൾ നമുക്ക് അപ്പോഴാണ് അത് ദൃശ്യമായത്. അതിൻ്റെ പ്രകാശം വന്നപ്പോൾ നമുക്ക് ദൃശ്യപ്രകാശത്തിലൂടെ നമുക്ക് മനസ്സിലായി. അപ്പോൾ അതിന്ന് കുറച്ച് അൾട്രാവയലറ്റ് രശ്മികൾ നമ്മുടെ മേലേക്ക് വന്നു. അപ്പോൾ നമ്മൾ എക്സ്റേ എടുക്കാൻ ഓടി. അപ്പോൾ നമുക്ക് ഗാമാ കിരണം വഴി നമ്മൾ ട്രീറ്റ്മെൻറ്റ്, ക്യാൻസറിൻ്റെ ട്രീറ്റ്മെൻ്റ് ഒക്കെ നടത്തിയിട്ട് നമ്മൾ അസുഖം പൂർണ്ണമായും ഭേദമായി. ഇവരൊക്കെ എന്താണ്? ധീരന്മാരാണ്, ധീരശാലികളാണ്. കാരണം അവർക്ക് എന്ത് വേണ്ട? മാധ്യമം ആവശ്യമില്ല. അവർക്ക് പ്രേഷണം ചെയ്യാൻ ഒരു സ്ഥലത്തേക്ക് മറ്റൊരു സ്ഥലത്തേക്ക് പോകാൻ അവർക്ക് ആരുടെയും ആവശ്യമില്ല. അവർക്ക് മാധ്യമം ആവശ്യമില്ല, അവർ പോകും. പക്ഷേ ഇനി ആവശ്യമുള്ള പേടിത്തൊണ്ടന്മാർ ഇവിടെ ഇരിക്കുന്നുണ്ട്, മാധ്യമം ആവശ്യമുള്ളവര്. അപ്പോൾ മാധ്യമം ആവശ്യമില്ലാത്ത ഇത്രയും ഉള്ള ഇവർക്ക് നമ്മൾ 7 പേരുണ്ട്. ഇവർക്ക് നമ്മളൊരു പേര് കൊടുത്തു. എന്താണ് അറിയോ? വൈദ്യുത കാന്തിക തരംഗങ്ങൾ. നിങ്ങളെന്താണ്? വൈദ്യുത കാന്തിക തരംഗങ്ങളാണ്. ഇവരെന്താണ്? വൈദ്യുതി ഉണ്ട്, കാന്തം ഉണ്ടെന്ന് വിചാരിക്കാം. കറണ്ടും ഉണ്ട്, കാന്തം ഉണ്ട്. വൈദ്യുതി പറഞ്ഞാൽ കറണ്ട്, കാന്തം പറഞ്ഞാൽ നമുക്കറിയാലോ തരംഗം. അപ്പോൾ വൈദ്യുത കാന്തിക തരംഗങ്ങളാണ് ഇത്രയും പറഞ്ഞത്. ഇനി നമുക്ക് ആ മാധ്യമം ആവശ്യമുള്ളവർക്ക് വരാം. ഈ മാധ്യമം ഇവർക്ക് വൈദ്യുത കാന്തിക തരംഗങ്ങളുടെ പേര് കൊടുത്തു. ഇവർ പേടിത്തൊണ്ടന്മാരാണ്, മാധ്യമം ആവശ്യമാണ്, പക്ഷെ അവർക്കൊരു പേര് വേണമെന്ന് അവർ പറയണം. അപ്പോൾ നിങ്ങൾക്ക് ഇത്ര നല്ല പേരൊന്നുമില്ല, നിങ്ങളെ പേരാണ് യാന്ത്രിക തരംഗങ്ങളൊരു പേര് കൊടുത്തു. അവരെന്തൊരു പരിപാടി യാന്ത്രികമായിട്ട് ചെയ്യുന്നവരാണ്, അവർക്കൊരാളുടെ സപ്പോർട്ട് വേണം. അപ്പോൾ അവർക്കൊരു യാന്ത്രിക തരംഗങ്ങളുടെ പേര് കൊടുത്തു. ഇനി നമുക്ക് നോക്കാം, ഈ മാധ്യമം ആവശ്യമുള്ള യാന്ത്രിക തരംഗങ്ങളില്ലേ, അതായത് തരംഗചലനത്തിന്റെ മാധ്യമം ആവശ്യമുള്ള യാന്ത്രിക തരംഗങ്ങൾ. ഈ തരംഗചലനം ഒരു മീറ്റിംഗ് വെച്ചു. മീറ്റിംഗ് വെച്ചിട്ട് അപ്പോൾ ആരിനാണ്? പേടിത്തൊണ്ടന്മാർക്കാണ് മീറ്റിംഗ് വെക്കുന്നത്, മാധ്യമം ആവശ്യമുള്ളവർക്കാണ് മീറ്റിംഗ് വെക്കുന്നത്. എന്നിട്ട് പറഞ്ഞു, എനിക്ക് ഊർജം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൊണ്ടുപോകാൻ രണ്ട് പേര് വേണമെന്ന് പറഞ്ഞു. എത്ര പേര് വേണം? രണ്ട് പേര് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ രണ്ട് പേര് ഇവിടെ ഹാജരാവാൻ പറഞ്ഞു. അപ്പോൾ രണ്ട് പേര് ഹാജരാവണം. അപ്പോൾ രണ്ട് പേരും ഹാജരാവാൻ കേട്ടോ, ഒന്നാമത്തെ പേരും ഒന്നാമത്തെ ആളും രണ്ടാമത്തെ ആളും. അപ്പോൾ ചോദിച്ചു, തരംഗചലനം ചോദിച്ചു, എന്താ രണ്ടുപേരും ഹാജരായോ? യെസ്, ഹാജരായി. എന്താ രണ്ടുപേരും പേര്? അനു പറഞ്ഞു ഇയാള്, ഇയാളും പറഞ്ഞു അനു. രണ്ടുപേരും പേര് അനുവോ? അതെങ്ങനെ ശരിയാവുക? അനു അനു. അപ്പൊ എങ്ങനെ നിങ്ങൾ തിരിച്ചറിയാ? രണ്ടുപേർക്കും ഓരോ പേര് പറ്റില്ല, രണ്ടുപേർക്കും വേറെ പേര് വേണമെന്ന് പറഞ്ഞു. അപ്പോൾ ഇങ്ങനെ ആലോചിച്ചിട്ട് ഇയാളുണ്ടാക്കി, അവനേക്കാൾ മുന്നിൽ നിൽക്കണം, എനിക്ക് നല്ല ദൈർഘ്യം കൂടുതൽ വേണം, അവൻ ചെറുതായിക്കോട്ടെ, ഞാനേ വിട്ടുകൊടുക്കില്ല പറഞ്ഞിട്ട് ഇയാൾ എന്ത് കൊടുത്തു അറിയോ? ഇവിടെ ദൈർഘ്യം കൊടുത്തു, എനിക്ക് കുറച്ച് ദൈർഘ്യം കൂടുതലാ, എൻ്റെ പേരേ അനുദൈർഘ്യം, അനുദൈർഘ്യ തരംഗം എന്ന് പറഞ്ഞു. വിട്ടുകൊടുക്കോ? ഒരു സൂപ്പർ പേര് കണ്ടുപിടിക്കട്ടെ ഇയാൾക്കും. അപ്പൊ ആലോചിച്ചുണ്ടാക്കിയിട്ട് ഇയാൾക്കൊരു പേര് കിട്ടി, അനുപ്രസ്ഥം. അപ്പോ രണ്ടുപേരും എന്താണ്? പേടിത്തൊണ്ടന്മാരാണ്. അപ്പോ എന്തിനാ ഇവര് രണ്ടുപേരും എന്തിനാ വിളിച്ചത്? ഈ തരംഗചലനം എന്തിനാ ഇവര് രണ്ടുപേരും വിളിച്ചത്? എന്ത് ഊർജം കൈമാറ്റം ചെയ്യാന്. അനുപ്രസ്ഥവും ഉണ്ട്, അനുദൈർഘ്യമുണ്ട്. അപ്പൊ പേര് വെച്ചപ്പോ എൻ്റെ പേര് അനുദൈർഘ്യം, എൻ്റെ പേര് അനുപ്രസ്ഥം. ഓക്കെ, പാസ്സാക്കി, ഇഷ്ടപ്പെട്ടു തരംഗചലനത്തിന്. ഇനി രണ്ടുപേരെയും ഡ്യൂട്ടി കൊടുക്കാണ്. രണ്ടുപേരും എന്ത് ചെയ്യണം? ഊർജം ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് കൈമാറ്റം ചെയ്യണം. പക്ഷേ രണ്ടുപേരും ഒരേപോലെ പറ്റില്ല, രണ്ടുപേരും ഒരു മാറ്റമൊക്കെ വേണം. ഒരേപോലെ പേരിട്ട പോലെ, ഒരേ അനു അനു എന്ന് പേരിട്ട പോലെ രണ്ടുപേരും ഒരേപോലെ എന്ത് ചെയ്യാൻ പാടില്ല, എന്താണ് ഈ ഊർജത്തെ പ്രേഷണം ചെയ്യാൻ പാടില്ല കേട്ടോ. രണ്ടുപേരും വ്യത്യസ്ത രീതിയിൽ ഊർജത്തെ പ്രേഷണം ചെയ്യണം എന്ന് പറഞ്ഞു. ഓക്കെ, സമ്മതിച്ചു. അപ്പോൾ ഇയാളും ഇയാളും വേറെ വേറെ വഴികളിൽ കൂടി എന്ത് പാസ് ചെയ്യാണ്? നമ്മളെ ഊർജം ഇങ്ങനെ പ്രേഷണം ചെയ്യാണ്. ഇയാൾ എന്താ ചെയ്തതെന്ന് അറിയോ? ഇപ്പോൾ ഇയാൾ ചെയ്തതിന് എക്സാമ്പിൾ പറയുകയാണെങ്കിലേ, ഒരു അസംബ്ലിക്ക് നിങ്ങൾ വരി നിൽക്കാന്ന് വിചാരിച്ചോ. അപ്പൊ എല്ലാവരും ഇങ്ങനെ നിൽക്കുക, ഇങ്ങനെ അടുത്തടുത്ത് അടുത്ത് അടുത്തായിട്ടോ, കുറച്ച് സ്ഥലമല്ല, അപ്പൊ ഇങ്ങനെ കുറേ കുട്ടികളുണ്ട്. അപ്പൊ എല്ലാവരും ഇങ്ങനെ അടുത്തടുത്ത് ഇങ്ങനെ നിൽക്കുകയാണ്. ഇയാൾക്ക് എവിടെ നിന്നോ ഒരു ഊർജം കിട്ടി. ഇയാൾ ആ ഊർജം എന്തത് ഒരു തള്ളൽ കിട്ടി.
ഒരു ഒരാൾ ആരോ ഇവിടുന്ന് ഇയാൾ ഉന്തിപ്പോയി. അപ്പോൾ ഇയാൾ ഇപ്പുറത്തെ ആളങ്ങ് തള്ളി. ഇയാൾ ഇവിടെ തന്നെ നിൽക്കണം, പക്ഷെ ഒന്നിങ്ങനെ മുന്നോട്ട് ആഞ്ഞിട്ട് ഈ ഇത് ഇയാൾക്ക് കൊടുത്തു. എന്നിട്ട് ഇയാൾ നേരായി. അപ്പോൾ അത് ഇയാൾക്ക് കൊടുത്തു, ഇയാൾക്ക് കിട്ടിയത് ഇയാൾക്ക് കൊടുത്തു, അങ്ങോട്ട് തള്ളി. ഇങ്ങനെ നമ്മൾ കണ്ടിട്ടില്ലേ, ഒരാളാണ് വീഴാൻ പോയി എല്ലാവരും അപ്പുറത്തേക്ക് വരെ വീഴാൻ പോണത്. അതുപോലെ ഇങ്ങനെ ഇതിങ്ങനെ കൈമാറ്റം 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 ചെയ്തു. പക്ഷേ ഇവരിവിടെ തന്നെ നിൽക്കട്ടെ, ഇവർക്ക് ഇവിടെ അനങ്ങാനുള്ള സ്വാതന്ത്ര്യമില്ല. ഇവിടെ തന്നെ ഇവർ ഓരോ ആൾക്കാരും ഇവിടെ തന്നെ നിൽക്കണത്. പക്ഷേ ഇവരെ നല്ല ആൾ എന്താണ് ഈ ഊർജ്ജം ഇങ്ങനെ ഇയാൾ ഇയാൾക്ക് കൊടുത്തു, ഇയാൾ ഇയാൾക്ക് ഒരു തള്ളല് ഇവിടുത്തെ ഊർജ്ജം തള്ളല് ഇയാൾ ഇയാൾക്ക് കൊടുത്തു, ഇയാൾ ഇയാൾക്ക് കൊടുത്തു. അപ്പോൾ ഒന്ന് ഇവിടെ അങ്ങനെ ആഞ്ചി, എന്നിട്ട് ഇപ്പുറത്ത് നേരെ ഇയാൾ ഇയാൾക്ക് ഇങ്ങോട്ട് പോയി, പിന്നെ ഇങ്ങോട്ട് തന്നെ ഇങ്ങോട്ട് വന്ന് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് അങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങനെ എന്ത് ചെയ്ത് ഊർജ്ജം ഇങ്ങനെ അത് കൂടെ പാസ് ചെയ്യാണ്. ഓക്കെ, അപ്പോൾ ഇയാൾ ആദ്യത്തെ ആൾ ഇയാളിങ്ങോട്ട് തള്ളി പറഞ്ഞാൽ ഇയാൾ ഈ എടുക്ക് മർദ്ദം കൊടുക്കുക ചെയ്തത്. മർദ്ദം ഇവിടെ കൂടി, ഇവിടെ കുറഞ്ഞു. ഇയാൾക്ക് കിട്ടിയ മർദ്ദം ഇങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ഇവിടുത്തെ മർദ്ദം കുറഞ്ഞു, ഇവിടെ മർദ്ദം കൂടി. പിന്നെ ഇവിടെ മർദ്ദം കുറഞ്ഞു, അവിടെ മർദ്ദം കൂടി. പിന്നെ ഇവിടെ കുറഞ്ഞു, അവിടെ കൂടി, ഇവിടെ കുറഞ്ഞു, അവിടെ കൂടി, ഇവിടെ കുറഞ്ഞു, കൂടി കൂടി കുറഞ്ഞു, കൂടി കുറഞ്ഞും കൂടിയും കുറഞ്ഞും കൂടി ഇതിങ്ങനെ അങ്ങോട്ട് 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 പോകും. അപ്പോൾ നമ്മുടെ തരംഗത്തിന്റെ ദിശ, അതായത് തരംഗത്തിന്റെ പ്രേഷണ ദിശ എന്ന് പറഞ്ഞാൽ ഇങ്ങോട്ടാണ് അല്ലേ, ആണല്ലോ. ഇനി ഇതിലെ കണികകൾ, മാധ്യമത്തിലെ കണികകളുടെ ചലനം എങ്ങോട്ട് നോക്കാം. ഈ മാധ്യമത്തിലെ കണികകൾ എങ്ങോട്ട്, അതിന്റെ ചലനം ഏത് ദിശയിലാണ് നോക്കാം. അതായത് നോക്ക്, ഇതാ ഇത് ഇങ്ങോട്ട് തള്ളി, ഇങ്ങോട്ട് തള്ളി, ഇങ്ങോട്ട് തള്ളി, ഇങ്ങോട്ട്. അപ്പൊ എന്താണ് ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയല്ലേ? അപ്പൊ ഇങ്ങനെയല്ലേ? അപ്പൊ ഇത് നമ്മളെ ഇതിന്റെ ദിശ, അതായത് പ്രേഷണ ദിശ, ആദ്യം മാധ്യമത്തിലെ കണികകളുടെ ദിശ രണ്ടും എന്താണ് ഇവിടെ സമാന്തരമായിട്ടാണ് അല്ലേ? അപ്പോ ഇവിടെ എന്താണ്, ഇവിടെ സമാന്തരമാണ്. എന്ത്? പ്രേഷണ ദിശയും മാധ്യമത്തിലെ കണികകളുടെ കമ്പനവും സമാന്തരമാണ്. അപ്പൊ നമുക്ക് പറയാം അതാണ് അനുദൈർഘ്യം എന്ന് പറയാം. അപ്പോ നമുക്കൊരു സ്പ്രിങ് വെച്ചിട്ട് പറയുകയാണെങ്കിൽ, ഒരു സ്പ്രിങ്ങിനെ വലിച്ചിട്ട് വിടുമ്പോൾ ചില സ്ഥലത്ത് ഇങ്ങനെ അടുപ്പിച്ചുണ്ടാവും, പിന്നെ ഇങ്ങനെ വിട്ട് വിട്ട് ഉണ്ടാവും, പിന്നെ ഇങ്ങനെ അടുപ്പിച്ചിട്ട്, പിന്നെ ഇങ്ങനെ വിട്ട് വിട്ട്. ഇവിടെ മർദ്ദം കൂടുതൽ, ഇവിടെ മർദ്ദം കൂടുതൽ പറഞ്ഞാൽ മർദ്ദം കുറവ്, പിന്നെ മർദ്ദം കൂടുതൽ, പിന്നെ മർദ്ദം, ഇവിടുത്തെ മർദ്ദം ഇങ്ങോട്ട് കൊടുത്തു, അപ്പോൾ ഇവിടെ കുറഞ്ഞു, പിന്നെ ഇവിടുത്തെ മർദ്ദം ഇങ്ങോട്ട് കൊടുത്തു, അപ്പോൾ ഇവിടെ ഇനി കുറയും, പിന്നെ അടുത്ത മർദ്ദം ഇവിടുത്തെ കൊടുക്കും, അങ്ങനെ അങ്ങനെ ഈ മർദ്ദം ഇങ്ങനെ അങ്ങനെ പാസ് ചെയ്യും. അപ്പോൾ ഇവിടെ മർദ്ദം കുറഞ്ഞ സ്ഥലമുണ്ട്, മർദ്ദം കൂടിയ സ്ഥലമുണ്ട്. മർദ്ദം കൂടിയ സ്ഥലം, മർദ്ദം കൂടിയ സ്ഥലത്തിൽ പറഞ്ഞാൽ അവിടെ എന്താണ്, അവിടുത്തെ വായു തന്മാത്രകളുടെ അകലം കുറയായിരിക്കും. കാരണം അവിടെ അടുപ്പിച്ചിരിക്കാം, അവിടെ തന്മാത്രകൾ അടുപ്പിച്ചടുപ്പിച്ചിരിക്കുകയായിരിക്കും. അത് നമുക്ക് പറയാം അവിടെ നല്ല മർദ്ദം കൂടുതൽ, ഉച്ചത്തിൽ ഉച്ചത്തിൽ. അപ്പൊ നമുക്ക് അവിടെ പറയാം, അവിടെ നമുക്ക് മർദ്ദം കൂടുതലായിട്ട് അനുഭവപ്പെടുന്ന ഉച്ചമർദ്ദ മേഖല എന്ന് പറയാം. എന്താണ് ഉച്ചമർദ്ദ മേഖല? അതുപോലെ ഈ മർദ്ദം കുറഞ്ഞ, അയ്യേ മർദ്ദം കുറഞ്ഞ നീചനാവണ നീചൻ. അപ്പൊ അവിടെ എന്താണ് നീചമർദ്ദ മേഖല. നീചമർദ്ദമുണ്ട്, ഉച്ചമർദ്ദമുണ്ട്. ഇതൊക്കെ ആർക്കുള്ളത്? നമ്മളെ അനുദൈർഘ്യത്തിനാണ് ഉള്ളത് കേട്ടോ. അനുദൈർഘ്യത്തിന് ഉച്ചമർദ്ദമുണ്ട്, അതുപോലെ എന്തുണ്ട്? നീചമർദ്ദമുണ്ട്. ഉച്ചമർദ്ദം പറഞ്ഞാൽ അവിടെ എന്താണ് മർദ്ദം കൂടുതലാണ്, നീചമർദ്ദം പറഞ്ഞാൽ അവിടെ മർദ്ദം കുറവാണ്. ഇവിടെ ഈ പ്രേഷണത്തിന്റെ ദിശയ്ക്ക് സമാന്തരമായിട്ടാണ് മാധ്യമത്തിലെ കണികകൾ കമ്പനം ചെയ്യുന്നത്. മനസ്സിലായോ? ഇത് നമുക്ക് പറയാം അനുദൈർഘ്യ തരംഗം. ശബ്ദം എന്താണ് ശബ്ദ തരംഗം ഇതിന് ഒരു എക്സാമ്പിളാണ്. അപ്പോൾ ഇനി അനുപ്രസ്ഥം എന്താന്ന് പറയണ്ടേ? യെസ്, ഇയാൾ എൻ്റെ ഡ്യൂട്ടി കഴിഞ്ഞു സർ, ഞാൻ എന്നോട് പറഞ്ഞ ഡ്യൂട്ടിയൊക്കെ ചെയ്തിട്ടുണ്ട്. ഞാൻ എന്താ പറയുക, ഉച്ചമർദ്ദവും നീചമർദ്ദവും വഴി എന്ത് ചെയ്തിട്ടുണ്ട്, ഞാൻ തരംഗചലനത്തിന് സമാന്തര പ്രേഷണത്തിന് സമാന്തരമായി പ്രേഷണ ദിശയ്ക്ക് സമാന്തരമായിട്ട് ഞാൻ എൻ്റെ മാധ്യമങ്ങളെ ഊർജം കൊണ്ട് അങ്ങോട്ട് പറഞ്ഞു വിട്ടിട്ടുണ്ട് എന്ന് ഇയാൾ പറഞ്ഞു. ഇനി അനുപ്രസ്ഥത്തിൻ്റെ അടുത്ത ധാരണ എന്താ നമ്മുടെ അനുപ്രസ്ഥം വരാം കേട്ടോ. അപ്പം ഇനി അനുപ്രസ്ഥം എങ്ങനെയാണ് എനർജി പാസ് ചെയ്ത് നമുക്ക് നോക്കാം. അനുപ്രസ്ഥത്തിലേ എല്ലാവരും ഇങ്ങനെ നിൽക്കുന്നുണ്ട് കേട്ടോ, ഇതേപോലെ ഇതുപോലെ ഇങ്ങനെ നിൽക്കണ്ടേ. അനുപ്രസ്ഥം ഇയാൾക്കൊരു എനർജി കിട്ടി. അനുപ്രസ്ഥം കുറച്ചിങ്ങനെ തുള്ളി കളിക്കുന്ന ആളാണ്, ഇങ്ങനെ തുള്ള തുള്ള എന്നുള്ളത് അറിയണം. അപ്പോൾ അനുപ്രസ്ഥം എന്താ കിട്ടിയ അറിയോ? ഇയാളിനോട് അടുത്ത ആളോട് ഇരിക്കാൻ പറഞ്ഞു. ഒരാൾ നിൽക്കുക, ഒരാൾ ഇരിക്കുക, ഒരാൾ നിൽക്കുക, ഒരാൾ ഇരിക്കുക, ഒരാൾ നിൽക്കുക, ഒരാൾ ഇരിക്കുക. ഇയാൾ കിട്ടിയ എനർജി ഇങ്ങോട്ട് കൊടുത്തു, ഇങ്ങോട്ട് കാണിച്ചു, അടുത്ത അങ്ങോട്ട് എറിഞ്ഞു കൊടുത്തു, ഇങ്ങോട്ട് എറിഞ്ഞു, അടുത്ത ആൾ ഇങ്ങോട്ട് എറിഞ്ഞു കൊടുത്തു, ഇങ്ങോട്ട് എറിഞ്ഞു, ഇങ്ങോട്ട് എറിഞ്ഞു. ഇങ്ങനെ നമ്മളിങ്ങനെ കല്ലൊക്കെ എറിഞ്ഞ് പണിക്കാരൊക്കെ എറിഞ്ഞ് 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 കൊടുക്കണ കണ്ടിട്ടില്ലേ, അതുപോലെ ഒരാൾ നിൽക്കുക, ഒരാൾ ഇരിക്കുക, അങ്ങനെ നടന്നിട്ടാണ്. അപ്പോൾ ഒരാൾ ഇങ്ങോട്ട് കൊടുത്തു, ഇങ്ങോട്ട് കൊടുത്തു, ഇങ്ങോട്ട് കൊടുത്തു, ഇങ്ങോട്ട് കൊടുത്തു. അപ്പോൾ അവരുടെ ചലനം എങ്ങനെയാണ്? ഇങ്ങനെ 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 ഇങ്ങനെ. അപ്പോൾ ഇവിടെ സമാന്തരമായിട്ടാണെന്ന് പറഞ്ഞു നമ്മൾ അനുദൈർഘ്യത്തിൽ. അപ്പോൾ അനുപ്രസ്ഥത്തിൽ സമാന്തരമാണോ? ആണോ? നമുക്ക് ഇവിടുത്തെ നോക്കിയാൽ ഇവിടെ ഇങ്ങനെ ലംബമായിട്ടാണ് ഉണ്ടാവുക. ഇവിടെ നോക്കിയാൽ ഇവിടെയും ലംബമായിട്ടാണ്. അതായത് ഈ കണികകൾ ഇവിടെ നിന്ന് ഇങ്ങനെയാണ്, പ്രേഷണത്തിൻ്റെ ദിശ ഇങ്ങോട്ടാണ്, ഇതിൻ്റെ ദിശ ഇവിടെ, ഇത് ഇവിടെ, ഇവിടെ. അപ്പോൾ ഇവിടെ എന്താണ്? ഇവിടെ ലംബമായിട്ടാണ്. ഇവിടെ എന്താണ്? ഇവിടുത്തെ ഇതെന്താണ്? ഇവിടെ പ്രേഷണ ദിശയ്ക്ക് ലംബമായിട്ടാണ്. ലംബം എന്ന് പറഞ്ഞാൽ ഇങ്ങനെ കേട്ടോ, ഇങ്ങനെ 90 ഡിഗ്രി ഇല്ലേ, അതിനാണ് ലംബം പറയാ. ലംബമായിട്ടാണ്. അതായത് മാധ്യമത്തിലെ കണികകള് പ്രേഷണ ദിശയുടെ ലംബമായിട്ടാണ് ഇവിടെ കമ്പനം ചെയ്യുന്നതെന്ന് പറയാം. യെസ്. അപ്പോൾ ഇയാളിങ്ങനെ നോക്കണം, എനിക്ക് ഉച്ചമർദ്ദം എനിക്ക് നീചമർദ്ദമൊക്കെ ഉണ്ടടാ, നിനക്കതിൽ നിനക്ക് മർദ്ദ വ്യത്യാസമേ ഇല്ല. ഇവിടെ എന്തുണ്ട്? ഇവിടെ മർദ്ദ വ്യത്യാസം വരുന്നുണ്ട്. പക്ഷേ അനുപ്രസ്ഥത്തിൽ എന്തിന് കൊള്ളാം, നിനക്ക് മർദ്ദ വ്യത്യാസമൊന്നുമില്ലല്ലോ എന്ന് ഇവിടെ അനുദൈർഘ്യം ഇരുന്നിങ്ങനെ കളിയാക്കാട്ടോ. അപ്പോൾ അനുപ്രസ്ഥം പറയണേ, എനിക്ക് മർദ്ദ വ്യത്യാസമൊന്നുമില്ല, ഞങ്ങൾ എല്ലാവരും ഒരുപോലെയാ, നിന്നെ പോലെ കുറച്ച് പേര് മർദ്ദം കൂടിയത് കുറച്ച് പേര് മർദ്ദം കുറഞ്ഞത് അങ്ങനെയുള്ള വേർതിരിവൊന്നും എനിക്കില്ലടാ. ഞങ്ങൾക്കുള്ളത് എന്താ അറിയോ, ഞങ്ങൾ ഇതെന്താണ് ഇങ്ങനെ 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 ഉയർന്നിരിക്കുന്ന ഭാഗമുണ്ട്, താഴ്ന്നിരിക്കുന്ന ഭാഗമുണ്ട്. ഇത് നിൽക്കണ ആള്, ഇത് ഇരിക്കുന്ന ആള്, ഇത് നിൽക്കണ ആള്, ഇരിക്കുന്ന ആള്. ഈ ഉയർന്ന ഭാഗത്ത് നമ്മൾ പറയും ശൃംഖം, ശൃംഖം. ഈ താഴ്ന്നിരിക്കുന്ന ഭാഗത്തിന് വരും ഗർത്തം, ഗർത്തം. അതായത് ശൃംഖം ഉയർന്ന് ഗർത്തം നമ്മൾ പറയില്ലേ, മഴ പെയ്ത് റോഡിലൊക്കെ ഗർത്തം രൂപം കൊണ്ടെന്നൊക്കെ പറയാറില്ലേ, വാർത്തയിലൊക്കെ കാണാറ്. ഗർത്തം പറഞ്ഞാൽ കുഴി എന്നുള്ളതാണ്. അപ്പോൾ ഇവിടെ ഒരു ഗർത്തം, മുകളിൽ ശൃംഖം, ശൃംഖം ഗർത്തം, ശൃംഖം ഗർത്തം, ശൃംഖം ഗർത്തം, ശൃംഖം ഗർത്തം. അവരങ്ങനെ അങ്ങനെ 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 എന്ത് ചെയ്യണ്ടേ, അവരെ ഊർജം ഇങ്ങനെ പ്രേഷണം ചെയ്യും. അപ്പോൾ രണ്ടുപേരും പറഞ്ഞ പണിയൊക്കെ ചെയ്തു, അനുദൈർഘ്യവും അനുപ്രസ്ഥവും. ഒന്നിന് ഇവിടെ സമാന്തരമാണ്, ഇവിടെ ലംബമാണ്. ഇവിടെ ഉച്ചമർദ്ദ വ്യത്യാസമുണ്ട്, ഉച്ചമർദ്ദമുണ്ട്, നീചമർദ്ദമുണ്ട്. ഇവിടെ മർദ്ദ വ്യത്യാസമല്ല, ഇവിടെ ശൃംഖവും ഗർത്തവും മാത്രമേ ഉള്ളൂ. മനസ്സിലായോ?
അപ്പോൾ ഇനി ഇതാ ഇവിടെ അനുപ്രസ്ഥ തരംഗം, അനുദൈർഘ്യ തരംഗം എന്നിവയുമായി ബന്ധപ്പെട്ട ചില പ്രത്യേകതകൾ ചുവടെ നൽകിയിരിക്കുന്നു. അവയെ തരംതിരിച്ച് പട്ടിക പൂർത്തിയാക്കൂ എന്നാണ്. അപ്പോൾ നമുക്ക് നോക്കാം. ഇവിടെ അനുദൈർഘ്യം അനുപ്രസ്ഥമുണ്ട്. ഇനി അനുദൈർഘ്യം എന്ന് പറഞ്ഞാൽ എന്താണ്? തരംഗത്തിന്റെ പ്രേഷണ ദിശയ്ക്ക് സമാന്തരമായിട്ടാണ് മാധ്യമത്തിലെ കണികകൾ കമ്പനം ചെയ്യുന്നത്. ഇവിടെ പറഞ്ഞാൽ തരംഗത്തിന്റെ പ്രേഷണ ദിശയ്ക്ക് ലംബമായി, ഇവിടെ ഒരേ സെന്റൻസ് ആണ്, ഇവിടെ സമാന്തരം ഇവിടെ ലംബം എന്ന് മാത്രമേ ഉള്ളൂ കേട്ടോ. നെക്സ്റ്റ് ഇവിടെ നോക്കുക തന്നിരിക്കുന്നത് ഉച്ചമർദ്ദ മേഖലകളും നീചമർദ്ദ മേഖലകളും ഉണ്ടാകുന്നു. എവിടെയാണ്? നമ്മളെ ദൈർഘ്യത്തിലാണല്ലേ. ഇവനല്ലേ പറഞ്ഞത് എനിക്ക് മർദ്ദ വ്യത്യാസം കണ്ടിടാന്ന് പറഞ്ഞത്. അതുകൊണ്ട് ഇതെന്താണ്? ഇത് അനുദൈർഘ്യത്തിൽ വരും. ഇനി മാധ്യമത്തിൽ മർദ്ദ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നു. അത് മർദ്ദ വ്യതിയാനം ഉണ്ടാവുന്നത് ഇവിടെ തന്നെയാണ്. അതുകൊണ്ടല്ലേ ഉച്ചമർദ്ദം നീചമർദ്ദം ഉണ്ടായത്. അതും അനുദൈർഘ്യത്തിൽ തന്നെയാണ്. ശൃംഗങ്ങളും ഗർത്തങ്ങളും ഉണ്ടാക്കുന്നത് ആരാണ്? അതും നമ്മുടെ അനുപ്രസ്ഥ തരംഗമാണ്. തരംഗത്തിന്റെ പ്രേഷണ ദിശയ്ക്ക് സമാന്തരം, അത് നമ്മളിവിടെ എഴുതി. മാധ്യമത്തിൽ മർദ്ദ വ്യതിയാനങ്ങൾ ഉണ്ടാകുന്നില്ല. മർദ്ദ വ്യതിയാനം ഉണ്ടാകാത്തത് എവിടെയാണ്? നമ്മുടെ അനുപ്രസ്ഥം. അപ്പൊ കൂട്ടത്തിൽ എനിക്കിഷ്ടപ്പെട്ടത് അനുപ്രസ്ഥം തന്നെ. കാരണം അത് മർദ്ദ വ്യത്യാസമില്ല, അവരെല്ലാവരും ഒന്നാണ്, ഒരുപോലെ ഇങ്ങനെ അങ്ങനെ പാസ് ചെയ്യാണ്. ഇയാൾ കുറച്ച് പേർക്ക് മർദ്ദം കൂടുതൽ, കുറച്ച് പേർക്ക് മർദ്ദം കുറവ്, അങ്ങനെയൊക്കെയാണ്. നിങ്ങൾക്ക് ആരെ ഇഷ്ടപ്പെട്ട അനുദൈർഘ്യത്തിനാണോ അനുപ്രസ്ഥത്തിനാണോ പറയണേ? അപ്പോൾ ഇനി നമുക്ക് ഈ തരംഗങ്ങളുടെ സവിശേഷതകളാണ് പഠിക്കേണ്ടത്. അത് നമുക്ക് അടുത്ത ക്ലാസ്സിൽ പഠിക്കാം അല്ലേ? അപ്പോൾ ക്ലാസ്സുകൾ ഇഷ്ടപ്പെട്ടു, കഥകളെ കൂടെ ക്ലാസ്സുകൾ മനസ്സിലായി, നിങ്ങൾക്ക് ഇങ്ങനെ കഥകൾ കൂടെ ക്ലാസ് ഇഷ്ടമാണ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ അങ്ങനെ കഥ പറഞ്ഞ് ക്ലാസ് എടുക്കാൻ ഇഷ്ടമാണ് ജസ്റ്റ് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. ഇഷ്ടമുണ്ടോ? എനിക്കാണ് ഇഷ്ടം. എനിക്ക് പഠിക്കുന്ന സമയത്തൊക്കെ കഥകൾ ഉണ്ടാക്കി പഠിക്കാൻ ഭയങ്കര ഇഷ്ടമായിരുന്നു. ഞാനിങ്ങനെ കഥകളൊക്കെ ഉണ്ടാക്കിയിട്ട് എന്തിനും ഞാൻ കഥ ഉണ്ടാക്കും. എന്തെങ്കിലുമൊക്കെ നുണക്കഥകളും പൊട്ടക്കഥകളും ഉണ്ടാക്കിയിട്ടേ പഠിക്കുക. അതുകൊണ്ട് ഞാൻ മറക്കാറില്ല. ആ പഠിക്കണതൊക്കെ നമ്മൾ അവിടെ അങ്ങനെ മെമ്മറിയിലുണ്ടാവും. അപ്പോൾ നിങ്ങൾക്ക് അങ്ങനെ ഇഷ്ടമാണോ കഥകൾ കൂടെ പഠിക്കണം നിങ്ങൾ പറയണം. അപ്പോൾ നിങ്ങൾക്ക് ക്ലാസ് ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനോടൊക്കെ പറഞ്ഞു കൊടുക്കുക. ഓക്കെ, അടുത്ത ക്ലാസ്സിൽ കാണാം. ബൈ.